കൃത്യമായ നിങ്ങളുടെ ഈ ഒരു പീരിയഡ്സ് ആ കറക്റ്റ് ദിവസങ്ങളിൽ വരാനും വേദന കുറയാനും വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റ മൂലിയാണ് ഈ പറയുന്ന ചങ്ങലം പരണ്ട എന്ന് പറയുന്ന ഈ ഒരു ചെടി. ദഹന പ്രശ്നം, അതുപോലെ തന്നെ കഫത്തിന്റെ പ്രശ്നം, വിശപ്പില്ലായ്മ, പിന്നെ നമ്മുടെ രുചി രുചിയില്ലായ്മ, ഇതിനെല്ലാം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ എൻ്റെ തോളെ കിടക്കുന്ന ഈ ഒരു ചെടി ശ്രദ്ധിക്കുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു പറമ്പിലൊക്കെ ഉണ്ടാവുന്ന അല്ലെ ഉണ്ടായിരിക്കുന്ന ഒരു ചെടിയാണ്. നമ്മളെല്ലാവരും വെട്ടിക്കളയുന്ന ഒരു സാധനമാണിത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ചങ്ങല പോലെയാണ് ഇതിൻ്റെ ഒരു രീതി വരുന്നത്. ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ വന്ന് അവസാനിക്കും, അടുത്ത തുടങ്ങും ഇവിടെ അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ചങ്ങലം പരണ്ട എന്നാണ് ഈ ഒരു ചെടിയുടെ പേര് തന്നെ. ഇത് നിസ്സാരക്കാരനല്ല. നമ്മൾ വെട്ടിക്കളയുന്ന അല്ലെങ്കിൽ പറിച്ചു കളയുന്ന ഈ ഒരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റ മൂലിയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ വരുന്ന ഈ ഒരു സ്ത്രീകൾക്ക്, അതായത് ഇപ്പോൾ ഈ വരുന്ന ഫുഡ് കൊണ്ടൊക്കെ അവരുടെ ഈ ഒരു ആർത്തവം അല്ലെങ്കിൽ ഈ ഒരു പീരിയഡ്സ് കറക്റ്റ് ആവാതിരിക്കുന്നുണ്ട്. ആ ഡേറ്റ് കറക്റ്റ് ആവാന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായ വേദന അനുഭവിക്കുന്ന സ്ത്രീകളാണ് ഇപ്പം ഏറ്റവും കൂടുതലുള്ളത്. അപ്പം അങ്ങനെയുള്ള സ്ത്രീകൾക്ക് കൃത്യമായ നിങ്ങളുടെ ഈ ഒരു പീരിയഡ്സ് ആ കറക്റ്റ് ദിവസങ്ങളിൽ വരാനും വേദന കുറയാനും വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റ മൂലിയാണ് ഈ പറയുന്ന ചങ്ങലം പരണ്ട എന്ന് പറയുന്ന ഈ ഒരു ചെടി. ഇതിനെ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ട്, അതായത് ഞാൻ ഈ കാണിച്ചതിൻ്റെ കൂട്ടുള്ള ഈ ഒരു തണ്ട്, അതുപോലെ തന്നെ കുരുന്നിലയും, ഇതൊക്കെ ഇപ്പം നല്ല മുറ്റിയിലയാണ്. ഈ ഒരു തണ്ടും കുരുന്നിലയും കൂടെ നിങ്ങൾ നമ്മുടെ ഈ ഒരു തേനിൽ സമൂലം അരച്ച് നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു പീരിയഡ്സുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഉത്തമ പരിഹാരമാണ് ഈ ചങ്ങലം പരണ്ട എന്ന് പറയുന്ന ഈ ഒരു സസ്യം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളൊരു കാര്യമാണെങ്കിൽ ഇനി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഒരുപോലെ ഉപയോഗമായ മറ്റൊരു കാര്യം കൂടെ നമ്മുടെ ഈ ഒരു ചങ്ങലം പരണ്ടയ്ക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമുക്ക് പ്രായമായ നമ്മുടെ അമ്മമാർ, അച്ഛന്മാർ, അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ, ഇവരുടെയൊക്കെ കയ്യോ കാലോ ഒക്കെ ഒടിയുക അല്ലെങ്കിൽ പൊട്ടൽ വീഴുക, ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആശുപത്രി പോയാലും ഡോക്ടർമാർ അവർക്ക് കൃത്യമായ പ്ലാസ്റ്റർ ഒന്നും ഇടത്തില്ല. കാരണം ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പറയുന്നത് വീട്ടിൽ റെസ്റ്റ് എടുക്കുക അല്ലെങ്കിൽ കൈ ഒന്ന് കെട്ടിവെക്കാന്ന് മാത്രമേ പറയത്തുള്ളൂ. പക്ഷേ അതേ സമയത്ത് നമുക്ക് ഇതുപോലൊരു ചങ്ങലം പരണ്ട നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈ ഉണ്ടായിരിക്കുന്ന ചെറിയ ചെറിയ പൊട്ടലൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് ഈ ഒരു ശരീരത്തിന് പുറത്തായിട്ട് ഇത് നമുക്ക് ഈ ഒരു അരച്ച് തേക്കാം, അല്ലെങ്കിൽ ഇതിനെ അരച്ച് ചമ്മന്തിയാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അതായത് നമ്മൾ സാധാരണ നമ്മുടെ തേങ്ങാ ചമ്മന്തിയൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ അരച്ച് ചമ്മന്തിയായിട്ട് തിന്നാം. അതും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് തേനി ചലിച്ചാലും നിങ്ങൾക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഉണ്ടാകുന്ന പൊട്ടൽ, വലിയ വലിയ ഒടിവൊന്നും ഞാൻ പറയുന്നില്ല, ചെറിയ പൊട്ടലൊക്കെ ഉണ്ടാവുമല്ലോ. കൂടുതലായിട്ടും ഞാൻ പറയുന്നത് നമ്മുടെ ഈ പ്രായമായ അച്ഛനും അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അവരോട് ചോദിച്ചാൽ പോലും അവരും പറയും ഈ ഒരു ചങ്ങലം പരണ്ടയുടെ പ്രത്യേകത. അപ്പം തീർച്ചയായിട്ടും അതും ഒരു പ്രത്യേകതയാണ്. അന്നേരം ആ ഒരു രണ്ട് പ്രത്യേകത ഞാൻ പറഞ്ഞു. ഇനിയുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കഫക്കെട്ടുണ്ടാവുന്ന ആളുകളുണ്ടാവുമല്ലോ, കഫക്കെട്ട് സ്ഥിരമായിട്ടുണ്ടാവുന്ന ആൾക്കാർക്ക് ഇത് തീർച്ചയായിട്ടും വലിയൊരു ഉപയോഗമാണ്. ഇനി അത് മാത്രമല്ല, നമ്മുടെ ദഹന പ്രശ്നം, അതിനും ഒരു ഉത്തമമായിട്ടുള്ളൊരു മരുന്നാണ്. ഇനി അതല്ല, നമുക്ക് ഈ ഒരു രുചിയില്ലായ്മ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നമുക്ക് പനി വരുമ്പോൾ രുചിയില്ലായ്മ ഉണ്ടാവും. അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻസിനൊക്കെ അവർ കഴിച്ചു കഴിയുമ്പോൾ ഒരു ഫുഡിനും രുചിയില്ലായ്മ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് പോലും കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്. അതെന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഞാൻ ഈ പറഞ്ഞ തൊട്ട് ഈ തണ്ട് ഈ തണ്ട് കൃത്യമായി നമ്മൾ കണ്ടിച്ചെടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് ഉണക്കി പൊടിക്കണം. തണ്ട് മാത്രമല്ല, ചെറിയ തളിരില ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. നമ്മുടെ ഈ ഒരു കട്ടി കൂടിയ ഒരു ഇല എടുക്കാതിരിക്കുക, തളിരിലയും ഇതിൻ്റെ തണ്ടും എടുത്ത് നന്നായിട്ട് ഉണക്കി പൊടിച്ച് ചെറുകെ തേനി ചാലിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കൂട്ട് ദഹന പ്രശ്നം, അതുപോലെ തന്നെ കഫത്തിൻ്റെ പ്രശ്നം, വിശപ്പില്ലായ്മ, പിന്നെ നമ്മുടെ രുചി രുചിയില്ലായ്മ, ഇതിനെല്ലാം ഉത്തമ ഒരു ഔഷധമാണ്, അല്ലെങ്കിൽ ഒറ്റമൂലിയാണ് ഈ പറയുന്ന ചങ്ങലം പരണ്ട എന്ന് പറയുന്ന ഈ ഒരു സസ്യം. അപ്പം ഇത്രയധികം പ്രത്യേകതകളുള്ള ഈ ഒരു സാധനമാണ് നമ്മൾ കാട്ടുവള്ളിയാണെന്നൊക്കെ പറഞ്ഞ് പറിച്ചു കളയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പറമ്പിൽ ഇനി എവിടെയെങ്കിലും നിൽപ്പുണ്ടോ നിങ്ങളൊന്ന് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾ കമൻ്റായിട്ട് ഇടണം കേട്ടോ. ഇത് തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ മാർഗ്ഗം എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് ഒരിടത്തു നിന്ന് തുടങ്ങുന്നു, മറ്റിടത്തു നിന്ന് അവസാനിക്കുന്നു, അവിടുന്ന് തന്നെ അടുത്ത് തുടങ്ങുന്നു, പിന്നെ അവസാനിക്കുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിതൊരു ഞാൻ ഈ പറഞ്ഞ റൂട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു ഒറ്റ സസ്യം കൂടെ ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.